സംസ്ഥാന യുവജന സ്കൂൾ യുവജനോത്സവത്തിന്റെ കപ്പ് എത്തിയിരിക്കുകയാണ്. ആ സ്വർണ്ണ കപ്പ്, ആ കപ്പ് കൊണ്ടുവരുന്നതിന് കുറച്ച് പോയിന്റ് സംഭാവന കൊടുത്ത, അവസാനത്തെ പോയിന്റ് സംഭാവന കൊടുത്ത നമ്മുടെ സുജിലിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഈ സിനിമയിലെ പ്രവർത്തകരെല്ലാവരും കൂടി ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിനായിട്ട് സുജിൽ ഇതെടുക്കും. നമ്മുടെ ഏറ്റവും സീനിയറായ നാടക പ്രവർത്തകൻ ബാവോട്ടുണ്ട്. ബാവോട്ട ഒന്ന് സംസാരിക്കും.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു നാടകത്തിന്റെ പിന്നെ അംഗീകാരം ഒരു സിനിമാ സെറ്റിൽ വെച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം.